Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുടി നന്നായിട്ട് വളരാനും മുടിക്ക് ഉള്ളു വയ്ക്കാനും മുടി കൊഴിച്ചിൽ മാറാനും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ടോണറാണ്. ഈ ഒരു വെള്ളം തലയിൽ തേച്ച് കൊടുത്താൽ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പാക്കാനും മുടി നല്ല കറുപ്പായിട്ട് കട്ടിയിൽ വളരാനും ഉള്ളു വയ്ക്കാനും നീളം വയ്ക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. അകാല നര കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു നല്ലൊരു വെള്ളമാണിത്. നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ മതി ഈ ഒരു വെള്ളം തയ്യാറാക്കിയെടുക്കാൻ. ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഇതൊന്ന് തലയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് പിറ്റേന്ന് കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നമുക്ക് വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു വെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ചായ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ചായ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ചായപ്പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ചായയുടെ കടുപ്പത്തിനനുസരിച്ച് രണ്ടോ മൂന്നോ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാൻ എ വി ടിയുടെ ചായപ്പൊടിയാണ് എടുത്തത്, അതുകൊണ്ട് രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കട്ടൻ ചായയിൽ അടങ്ങിയിട്ടുള്ള ടാനിക് ആസിഡ് നമ്മുടെ മുടിക്ക് നാച്ചുറലായിട്ട് നല്ല കറുപ്പ് കളർ കിട്ടാനായിട്ട് സഹായിക്കും. അതിലൂടെ തന്നെ നര കുറയ്ക്കാനും ഇത് സഹായിക്കും കേട്ടോ. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള കഫീന് ഡി എച്ച് ടി ഹോർമോണിനെ റെഡ്യൂസ് ചെയ്യുന്നതിലൂടെ തന്നെ നമ്മുടെ ഹെയർ ലോസ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂട്ടാനും മുടി വളർച്ച വേഗത്തിലാക്കാനും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സൊക്കെ കുറയ്ക്കാനും ഒക്കെ ആയിട്ട് ഇതിലടങ്ങിയിട്ടുള്ള കഫീന് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി നമ്മുടെ മുടി വളർച്ച വേഗത്തിലാക്കാനായിട്ട് സഹായിക്കും. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ ഇല്ലാതാക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടിക്ക് നല്ല ഗ്ലോസി ആയിട്ടുള്ള ഷൈനിങ് കിട്ടാനായിട്ടും കട്ടൻ ചായ ഏറ്റവും നല്ലതാണ്. കട്ടൻ ചായ നമ്മുടെ സ്കാൽപ്പിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ആക്കുന്നതിലൂടെ താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാനായിട്ടും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റി വരുന്ന സമയത്ത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ തിളപ്പിച്ച് കൊടുത്താൽ മതി. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചെമ്പരത്തി പൂവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ചെമ്പരത്തി ചായയാണ്. അതിനായിട്ട് ഞാനിവിടെ ഈ ഒരു മൂന്ന് ചെമ്പരത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചായയുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണിത് ചേർത്ത് കൊടുക്കുന്നത്. ചെമ്പരത്തി നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ അകാലനര കുറയ്ക്കാനും മുടിക്ക് നല്ല ഷൈനിങ് കിട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി നല്ല നീളം വയ്ക്കാനൊക്കെ ആയിട്ട് ചെമ്പരത്തി ഏറ്റവും നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ഇത്ര കാര്യം നമുക്ക് ചെയ്യാനുള്ളൂ. ഇപ്പം ഞാനിതിലേക്ക് ചെമ്പരത്തി പൂവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. കുറച്ച് സമയത്തേക്ക് ഇതിൻ്റെ ആ ഒരു ചൂട് ഇതിൽ തന്നെ നിൽക്കട്ടെ. ആ ഒരു സമയം നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷമാണ് ഇത് അരിച്ചെടുത്ത് ഉപയോഗിക്കേണ്ടത്.
ഇപ്പം നമ്മുടെ ചെമ്പരത്തി ചായയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചെടുത്ത് ഒരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കാം. സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ ഇനി നമുക്കൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ വെച്ചും സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കൊരു ദിവസത്തേക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇനി എങ്ങനെയാണ് ഈ ഒരു ഹെയർ വാട്ടർ യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഏറ്റവും നല്ലത് രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതാണ്. നീരിറക്കത്തിൻ്റെ പ്രശ്നം അങ്ങനത്തെ പ്രശ്നങ്ങളില്ലാത്തവരാണെങ്കിൽ അവർ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതൊന്ന് തലയോട്ടിയിൽ തേച്ച് കൊടുക്കുക. വളരെ കുറച്ച് മാത്രം എടുത്ത് തേച്ച് കൊടുത്താൽ മതി. മുടി ഒരുപാട് നനയ്ക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മാത്രം എടുത്ത് നിങ്ങളുടെ തലയോട്ടിയിലും മുടിയിലും തേച്ച് കൊടുക്കുക. എന്നിട്ട് അത് ഡ്രൈ ആയതിനു ശേഷം നിങ്ങളുടെ മുടിയൊക്കെ ചീകി വൃത്തിയാക്കി കെട്ടി വെച്ചതിന് ശേഷം കിടന്നുറങ്ങുക. അല്ലാതെ നനവോട് കൂടെ തന്നെ നിങ്ങളത് വെച്ച് കിടന്നുറങ്ങരുത്. മുടിയിൽ കായ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ വളരെ കുറച്ച് തേച്ച് കൊടുത്ത് ഇങ്ങനെ കെട്ടിവെച്ച് കിടന്നുറങ്ങി പിറ്റേ ദിവസം കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് വാഷ് ചെയ്യുക. ഇനി ഇങ്ങനെ വെക്കാൻ പറ്റാത്തവരാണെങ്കിൽ അവർ ചെയ്യേണ്ടത് കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ആയിട്ട് ഈ ഒരു വെള്ളം തലയോട്ടിയിലും മുടിയിലും കുറേശ്ശെ എടുത്ത് തേച്ച് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഇങ്ങനെയാണ് മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ചെമ്പരത്തി ചായ യൂസ് ചെയ്യേണ്ടത്. നമുക്ക് എളുപ്പത്തിൽ മുടി വളർത്താൻ സഹായിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കുക. ഒരാഴ്ച കൊണ്ട് തന്നെ മുടി കൊഴിച്ചിലൊക്കെ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. പുതിയ മുടികൾ വളർന്നു വരാനും മുടിക്ക് നല്ല തിക്നെസ്സും നീളമൊക്കെ ഉണ്ടാവാനൊക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.